ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance Degree മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് നമുക്ക് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് പഠിക്കേണ്ടതെന്നുള്ള കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിൻ്റെ ഒരു ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് എക്സാമും ടെക്സ്റ്റ് ബുക്കും എല്ലാം ഡിലേ ആവുന്നത് എന്ന്. ഓക്കെ, അപ്പോൾ അത് ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. വീഡിയോയിലേക്ക് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യാം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിൻ്റെ ഒരു ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് ഈ ടെക്സ്റ്റ് ബുക്കായാലും എക്സാം ആയാലും എല്ലാം ഡിലേ ആവുന്നത് എന്തുകൊണ്ടാണ്? ഓക്കെ എന്നൊക്കെ കുറേ സ്റ്റുഡൻസിൻ്റെ ഡൗട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞാൽ, അതായത് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ വേറെ റിജക്ഷനും കാര്യങ്ങളും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയാലാണ് നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രൂഫ് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുക. ഓക്കെ, നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട, നിങ്ങളുടെ ഈ സർവീസും എല്ലാം നമ്മൾ ഇവിടുന്ന് ചെയ്തു തരും. നിങ്ങളുടെ പ്രൂഫും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇവിടുന്ന് അപ്ലോഡ് ചെയ്തു തരും. ഓക്കെ, സെൽഫായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. ഈ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയതിന് ശേഷം മാത്രം ആയിരിക്കും നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്സും കാര്യങ്ങളും എല്ലാം വരുന്നത്. അതായത് ഈ സ്റ്റുഡൻറ്റിൻ്റെ ഒരു ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻറ്റിൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയതിന് ശേഷം സബ്ജക്റ്റ് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, അതായത് പോർട്ടൽ ഓപ്പൺ ആവുന്നത്. ഓക്കെ, അപ്പോൾ സബ്ജക്റ്റ് ചൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നത്. ഓക്കെ, ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളും എവിടെ നിന്നാണ് ലഭിക്കുന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ സിലബസ് ചൂസ് ചെയ്ത് കഴിഞ്ഞാലാണ്, അതായത് രജിസ്ട്രേഷനും കഴിഞ്ഞ് സിലബസും ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പിന്നീടുള്ള ഈ 6 മാസത്തിൻ്റെ ഉള്ളിലാണ് നമുക്ക് ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിനുള്ള നോട്ടിഫിക്കേഷൻ നമ്മുടെ വെബ്സൈറ്റിൽ വരും. ഈ വെബ്സൈറ്റിൽ വന്നതിന് ശേഷമായിരിക്കും നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രോസസ്സ്, അതായത് രജിസ്ട്രേഷൻ കഴിഞ്ഞ് സിലബസും ചൂസ് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് ടെക്സ്റ്റ് ബുക്കും വരുന്നത്. അപ്പോൾ ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കും വരുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയുള്ള ഒരു 6 മാസത്തിൻ്റെ ഉള്ളിലായിരിക്കും നിങ്ങൾക്ക് എക്സാം വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ രജിസ്ട്രേഷനും സിലബസ് ചൂസ് ചെയ്യലും ഈ ടെക്സ്റ്റ് ബുക്ക് കളക്ട് ചെയ്യലും അത് കഴിഞ്ഞിട്ടാണ് എക്സാം വരുന്നത്. ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ടാണ് നമുക്ക് എക്സാം ലാസ്റ്റായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഡിലേ ആവുന്നത്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും പ്രോസസ്സും എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം, അതായത് ടെക്സ്റ്റ് ബുക്ക് ആയാലും എക്സാം ആയാലും ഒക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ അത് നടക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ കുറേ പ്രോസസ്സ് ഉണ്ട്. അതായത് രജിസ്ട്രേഷനും കഴിഞ്ഞിട്ട് നമുക്ക് സിലബസ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനും കഴിഞ്ഞിട്ട് ടെക്സ്റ്റ് ബുക്ക് വരും, പിന്നെയാണ് എക്സാം നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ടാണ് നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്ക് എക്സാമും എല്ലാം ഡിലേ ആവുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളിവിടുന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അഡ്മിഷൻ ചെയ്യണം എന്നാഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പം മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.